ശ്രീനാരായണ ഗുരുദേവൻ്റെ അദ്വൈതദീപിക എന്ന കാവ്യത്തിലെ രണ്ടാം ശ്ലോകമാണ് ഇന്ന് നാം പഠന വിധേയമാക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ശബ്ദകോലാഹലങ്ങളാണ് പ്രപഞ്ചമെന്ന് പറഞ്ഞു. നാമങ്ങളും വികാര വിചാരങ്ങളും ഇങ്ങവറ്റിൽ ഇങ്ങ് നിൽക്കുന്ന ആ മനസ്സിൽ നിന്ന് എഴുന്നു വരുന്ന, ഉയർന്നു വരുന്നതാണ് പ്രപഞ്ചം. അത് സത്യമല്ല, മിഥ്യയാണ്. അത് നമുക്ക് യോഗിവര്യന്മാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിനെ പോലെ ശ്രേഷ്ഠരായ യോഗിവര്യന്മാർ കണ്ടെത്തിയിട്ട് ആ സത്യം എന്നും ലോകത്തിനോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ശ്ലോകം ഇങ്ങനെയാണ്. നേരല്ല ദൃശ്യമിത് ദൃക്കിന നീക്കി നോക്കിൽ, വേറല്ല വിശ്വം അറിവാം മരുവിൽ പ്രവാഹം. കാര്യത്തിൽ നിൽപ്പതിഹ കാരണസത്തയെന്നേ, വേറല്ല വീജിയിലിരിപ്പത് വാരിയത്രേ. നേരല്ല ദൃശ്യമിത്. ഗുരു പറയുകയാണ്, നിങ്ങളീ കണ്ട മനസ്സിൽ നിന്ന് എഴുന്നു വരുന്ന ഈ സങ്കല്പങ്ങൾ മുഴുവനും, ഈ ശബ്ദ കോലാഹലങ്ങൾ ഒന്നും സത്യമല്ല. അപ്പൊ ദൃശ്യം നേരല്ല, സത്യമല്ല. ദൃശ്യത്തെ നമുക്ക് മാറ്റി മാറ്റി ചെല്ലുമ്പോൾ അവസാനം ഒന്ന് കണ്ടെത്തുന്നു, അത് മാത്രമാണ് സത്യം. അതാണ് ഈ ദൃശ്യങ്ങളിൽ മുഴുവനും കാണുന്നത്. അപ്പോൾ നമ്മുടെ വാക്ക് വെളിച്ചമാണ്, നമ്മുടെ പ്രവൃത്തി വെളിച്ചമാണ്, എല്ലാം നമ്മുടെ ചിന്ത വെളിച്ചമാണ്. അങ്ങനെ ആ ചിന്തകളിലൂടെ പ്രവൃത്തികളിലൂടെ സത്യസന്ധരായി മാറുമ്പോൾ നമ്മൾ സത്യത്തിൽ ചെന്നെത്തും. അതിന് കണ്ണടച്ചിരിക്കണമെന്നോ വലിയ തപസ്സനുഷ്ഠിക്കണമെന്നോ ഒന്നുമില്ല. നമ്മുടെ ചിന്തകളിൽ ഇതെങ്ങനെ നേടിയെടുക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ വിചാരത്തിലൂടെ, ഏത് സമയത്തുമുള്ള വിചാരത്തിലൂടെ നമുക്ക് നേടിയെടുക്കാം. പ്രതിവിഷയം പ്രതിപത്തിയറ്റ് വരുമ്പോൾ, വിഷയങ്ങളിലുള്ള പ്രതിപത്തിയറ്റ് വരുമ്പോൾ നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കും. അതിന് നിജസ്മൃതി ഉണ്ടാകണം. നിങ്ങൾക്ക് ഏത് സമയത്തും അതിനെപ്പറ്റിയുള്ള സ്മരണ ഉണ്ടാകണം. അങ്ങനെ വിശദമായ സ്മരണയുണ്ടാകുമ്പോൾ അതീത വിദ്യാനിധിയിലേക്ക് നിങ്ങൾക്ക് ചെന്നെത്താൻ സാധിക്കും. അതാണ് പറയുന്നത്. ഇവിടെ ദൃശ്യം എന്ന് പറയുന്നത് ഒരിക്കലും നേരല്ല. ദൃക്കിനെ നീക്കി നോക്കിൽ, ദൃക്ക് എന്ന് വെച്ചാൽ കണ്ണ്, ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം.
കണ്ണടച്ച് കാണുന്നയാൾ എന്നുള്ള അർത്ഥമുണ്ടത്. കാരണം നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് ഉൾക്കണ്ണാണ് കാണുന്നത്. അത് കാണുന്ന ആൾ എന്നാണ് നമ്മൾ പറയുന്നത്. ഞാനെന്ന ബോധാംശമാണ് ആ കാണുന്ന ആൾ. എല്ലാവരിലും ഞാനെന്ന് സ്ഫുരിക്കുന്നത് ആ സത്യത്തിൽ നിന്ന് ആദ്യം വരുന്ന ചെറിയ ഒരു തുടുപ്പാണ്, ബോധമാണ്. അതാണ് ബോധാംശം എന്ന് പറയുന്നത്. നിശ്ചലതയിൽ നിന്ന് ആദ്യമുണ്ടാകുന്ന ഒരു ചെറിയ ചലനത്തെയാണ് ബോധാംശം ഞാൻ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ആശ, ഓരോന്നും നമ്മളിങ്ങനെ പറഞ്ഞ് കൊണ്ടിരിക്കും. സങ്കല്പങ്ങളാണ്. ഞാൻ ഇന്നയാളിൻ്റെ മകൾ, ഇന്ന, ഇതെല്ലാം ഉണ്ടാകും. അപ്പം ദൃക്കിനെ നിങ്ങൾ ആ കാണുന്ന ആളിനെ അല്ലെങ്കിൽ കണ്ണിനെ നീക്കി നോക്കിൽ വേറല്ല, വേറൊന്നുമല്ല വിശ്വം എന്ന് മനസ്സിലാവും. വിശ്വം നേരല്ല എന്ന് മനസ്സിലാവും. അറിവാം, അതറിവാണ്. മരുവിൽ പ്രവാഹം മരീചി നീരുപോലെ നമുക്ക് തോന്നുന്നതാണ്. മരുഭൂമിയിൽ എപ്രകാരമാണോ വെള്ളമുണ്ട് എന്നുള്ള പ്രവാഹമുണ്ട് എന്ന് നമുക്കൊരു തോന്നലാണ്. കണ്ട ഒരാളിനെ സംബന്ധിച്ചിടത്തോളം, അറിവുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കണ്ടു കഴിഞ്ഞു, നമുക്കൊരു തോന്നലാണ്, ഭ്രമമാണ്. അപ്പോൾ നമുക്കൊരു അത് സത്യമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ ഒരു മാൻപേടയെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അത് മനസ്സിലാകുകയില്ല. വെള്ളം കിടക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് മരുഭൂമിയിൽ ഓടി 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 അത് മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ലോകത്തും ഇതുപോലെ തന്നെ നമ്മൾ ഇവിടെ കാണുന്ന വ്യക്തിബന്ധങ്ങൾക്കൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നു, ഓരോന്നിനും പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നു. പക്ഷെ ഈ നമ്മളുടെ ഉള്ളിലുള്ള നമുക്ക് ചൈതന്യം പകർന്നു തരുന്ന ആ ശക്തിക്ക് നമ്മൾ ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം നമുക്കുണ്ടാകുകയാണെങ്കിൽ, ആകൃതി ഫലാഗ്രഹമറ്ററിയുകയാണെങ്കിൽ, നമ്മളൊന്നും പലരും പറയും ഒരു ഉള്ളി പോലും തൊലിച്ച് തരികയില്ല ഹസ്ബൻഡ് എന്നൊക്കെ പരാതി പറയാറുണ്ട്. ഒരു യോഗിയോട് വന്ന് പരാതി പറയാറുണ്ട്. അപ്പോൾ ആ യോഗി പറഞ്ഞത്, നിങ്ങളല്ലല്ലോ ചെയ്യുന്നത്, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നില്ലേ, ഇപ്പോൾ ഈ സത്യം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളല്ല ചെയ്യുന്നത്, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശക്തിയാണ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ആയാസരഹിതമായി നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. നിങ്ങളല്ല ചെയ്യുന്നത്, നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അത് ആ ശക്തിയില്ലെങ്കിൽ നിങ്ങൾ ആരോടും പരാതി പറയാതെ ചെയ്യുമ്പോൾ അത് ആകൃതിയാണ്. ആ കർമ്മം എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഫലവും ആഗ്രഹിക്കരുത്. ഭഗവാൻ ചെയ്തതിന് നമ്മൾ ഫലം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് തപസ്സൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഇത് നേടിയെടുക്കാം.
എല്ലാവരും തീർത്ഥാടനം, യജ്ഞം, നാമജപം, ഉറക്കമൊഴിയൽ, ഇതെല്ലാം അവർ ചെയ്യാറുണ്ട്. ആഹാരം കഴിക്കാതിരിക്കൽ, മൗന വ്രതം, ഇതെല്ലാം ചെയ്യും. രാമനോട് വസിഷ്ഠൻ പറയുന്നു, ഇതൊന്നുമല്ല ചെയ്യാനുള്ളത്. ജനങ്ങൾ മൃഗങ്ങളെപ്പോലെ കിടന്ന് കോലാഹലം കാണിക്കുകയാണ് ചെയ്യുന്നത്. രാമ, നീ ഓരോ വസ്തുവിലും അതിൻ്റെ ചൈതന്യത്തെ കാണാൻ ശ്രമിക്കുക, അതാണ് എന്ന് നീ മനസ്സിലാക്കുക. ആഹാരം കൊടുക്കുമ്പോൾ ഭഗവാന് കൊടുക്കുന്നു, നിൻ്റെ ഉള്ളിലെ ഭഗവാന് കൊടുക്കുന്നു. ചെടിക്ക് വെള്ളമൊഴിക്കുമ്പോൾ ആ ചെടി ദൈവമാണ്, വെള്ളം ദൈവമാണ്. ഇത് രണ്ടും മനസ്സിൽ കൊണ്ടുവരിക. അപ്പോൾ നീ തപസ്സനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല, നിനക്കിത് നേടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ദൃശ്യം എന്ന് പറയുന്നത് നേരല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുൾ ഒടുങ്ങുന്ന ആ സന്ദർഭം വരും. എല്ലാ ദൃശ്യങ്ങളും ഒടുങ്ങുന്ന ഒരു സന്ദർഭം വരും. ഞാനെന്ന ബോധവും ഒടുങ്ങുന്ന ഒരു സന്ദർഭം വരും. ആ സന്ദർഭം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിലാവും. ആ മനസ്സിലാകുന്ന സമയത്ത് നിങ്ങളൊന്നും അറിയില്ല, അറിയാനാളില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അതാണ് ഇത് മരുവിൽ പ്രവാഹം ആണ്, തോന്നൽ മാത്രമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനത്രയും പ്രാധാന്യം കൊടുത്താൽ മതി എന്നുള്ളതാണ്. വ്യക്തിബന്ധങ്ങൾക്കുമൊക്കെ സ്നേഹിക്കുക, എല്ലാം ചെയ്യുക, അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുക. പക്ഷെ ഇതൊന്നും സത്യമല്ല. മക്കൾ മാമ്പൂവിനെയും ഒന്നും നമ്മളൊന്നും കരുതേണ്ട ആവശ്യമില്ല. എപ്പോൾ വേണമെങ്കിലും കൊഴിഞ്ഞു പോകാം. അപ്പോൾ നമ്മൾ മാനസിക രോഗിയാകരുത്. അപ്പോൾ കാര്യത്തിൽ നിൽപ്പതിഹ കാരണസത്തയെന്നെ വേറല്ല വീജിയിലിരിപ്പത് വാരിയത്രേ. കാര്യത്തിൽ നിൽപ്പത് ഇഹ, ഇവിടെ കാര്യത്തിൽ നിൽക്കുന്നത് കാരണസത്ത എന്നെ വേറല്ല. ഇവിടെ കാരണസത്ത, ഇവിടെ നേരത്തെ പറഞ്ഞു നിശ്ചലമായ ബോധം, ആ മൗന ഘനാമൃതാപ്തിയിൽ നിന്ന് ആദ്യമായി ഉണ്ടാകുന്ന ഒരു ചലനം മാത്രമാണ് ബോധം എന്ന ഞാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ശുദ്ധമായ ബോധത്തെ, ആ ചൈതന്യത്തെ നമുക്ക് കാരണമെന്നും നാം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ദൃശ്യങ്ങളും കാര്യവുമാണ്. ഏത് കാര്യത്തിനും ഒരു കാരണമുണ്ടായിരിക്കും. അതിനെ അന്വേഷിച്ച് കണ്ടെത്താൻ നാം ബാധ്യസ്ഥരാണ്. കാണുന്നതിനെ മാത്രം കണ്ടാൽ പോരാ, കാണാത്തതിനെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് യേശുക്രിസ്തുവും എല്ലാ ആചാര്യന്മാരും പറഞ്ഞിട്ടുണ്ട്. അതാണ് നാം ചെയ്യാനുള്ളത്. കാര്യത്തിൽ നിൽപ്പതിഹ കാരണസത്തയെന്നെ വേറല്ല വീജിയിലിരിപ്പത് വാരിയത്രേ. വീജിയിലിരിക്കുന്നത് തിരമാല, ഇരിക്കുന്നത് വാരി തന്നെയാണ്, വെള്ളം തന്നെയാണ്. സമുദ്രത്തിലോ നദിയിലോ തിരമാല ഉണ്ടാകുകയാണെങ്കിൽ അത് ഉയർന്നു വരുന്നത്, എഴുന്നു വരുന്നത് വാരി അത്രേ, വെള്ളമത്രേ എന്നാണ് പറയുന്നത്. ഇത് മാത്രം നിങ്ങൾ വ്യക്തമാക്കിയിട്ട്, ഇതൊന്നും കാണാതെ പഠിച്ച് പലരും ഇങ്ങനെയാണ് ചെയ്യുന്നത്, കാണാതെ പഠിക്കുക, എനിക്ക് ഗുരുവിൻ്റെ ഇത്രയും കൃതികൾ കാണാതെ അറിയാം എന്നുള്ളതിനപ്പുറം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക, പരിശീലനം ചെയ്യുക. പരിശീലനമാണ് വേണ്ടത്. എല്ലാ അറിവും നിങ്ങൾക്ക് വന്നു ചേരും, പക്ഷേ ഇത് പരിശീലനത്തിലൂടെ മാത്രം നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതാണ്. നേരല്ല ദൃശ്യമിത് ദൃക്കിന നീക്കി നോക്കിൽ വേറല്ല വിശ്വം അറിവാം മരുവിൽ പ്രവാഹം. കാര്യത്തിൽ നിൽപ്പതിഹ കാരണസത്തയെന്നേ വേറല്ല ബീജിയിലിരിപ്പത് വാരിയത്രേ. നന്ദി, നമസ്കാരം.